ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഹായ്, സ്വാഗതം.
അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ തിരുവോണദിന ആശംസകൾ നേരുന്നു കേട്ടോ.
തിരുവോണ ദിനാശംസകൾ.
അപ്പോൾ എല്ലാവരും നല്ല തിരക്കിലാണല്ലേ? ഞങ്ങളുടെ തിരക്കെല്ലാം കഴിഞ്ഞിട്ടോ. ഞങ്ങൾ പത്ത് മണിയാകുമ്പോൾ ഞങ്ങളുടെ കറികളെല്ലാം വെച്ച് കഴിഞ്ഞ് ഞങ്ങൾ ഫ്രീ ആയി. അപ്പോൾ ഞങ്ങളിങ്ങനെ ഡ്രസ്സൊക്കെ നല്ല ഡ്രസ്സൊക്കെ ഇട്ട് ഫോട്ടോ ഒക്കെ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളും എല്ലാ പണികളൊക്കെ നേരത്തെ കഴിഞ്ഞേക്കുമായിരിക്കും അല്ലേ?
ഇതാണ് എൻ്റെ ഓണക്കോടി.
അപ്പോൾ ഇത് വാവച്ചിയുടെ ഓണക്കോടി, ഇതെൻ്റെ ഒരു ഓണക്കോടിയാണ് കേട്ടോ.
അമ്മയ്ക്ക്
ഞങ്ങൾ തിരുവോണത്തിന് വലിയൊരു പൂക്കളുണ്ടാക്കി കേട്ടോ. അപ്പോൾ കടയിൽ നിന്നൊക്കെ പൂക്കളൊക്കെ മേടിച്ചുകൊണ്ട് വലിയൊരു പൂക്കളം തന്നെ ഉണ്ടാക്കാൻ പറ്റി. പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. കഴിഞ്ഞ വർഷത്തേക്കാൾ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ നടുക്ക് നല്ല വലിയ നിലവിളക്കൊക്കെ വെച്ചിട്ട് ചുറ്റിനും മൺചിരാതൊക്കെ വെച്ച് തൃക്കാക്കരപ്പനൊക്കെ വെച്ചപ്പം നല്ല അടിപൊളി ഒരു പൂക്കളം തന്നെ ഉണ്ടായി കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കട്ട സപ്പോർട്ട് തന്നെ ഉണ്ടായിരുന്നു. വീട്ടിലെല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു കേട്ടോ. പൂക്കളും പറിച്ച് നല്ല അതിൻ്റെ ഒരുക്കിയെടുക്കാനും പൂക്കൾ എന്താ പറയുക പൂക്കളം ഉണ്ടാക്കാനും ഒക്കെ നമ്മളെ സഹായിച്ച് എല്ലാവരും നല്ല സപ്പോർട്ട് തന്നെ ഉണ്ട്. നമ്മുടെ വീട്ടുകാരെല്ലാവരും ഫുൾ സപ്പോർട്ട് തന്നെ ആയിരുന്നു കേട്ടോ. അല്ലാതെ നിൻ്റെ പണിയാണ് നീ തന്നെ ചെയ്യുക, ഞാൻ ഇവിടെയാണ്, അങ്ങനെയൊന്നുമില്ല. നമ്മളെല്ലാവരും ഒരുമിച്ചാണ് ഭയങ്കര നല്ലൊരു ആഘോഷം തന്നെയായിരുന്നു കേട്ടോ. അപ്പം വലിയൊരു പൂക്കളം തന്നെ ഉണ്ടാക്കിയത്. അപ്പോൾ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാലോ.
ഞങ്ങൾ ഇന്നലെ വൈകുന്നേരം ഇട്ട ഒരു പൂക്കളാണ് കേട്ടോ. വൈകുന്നേരം വെച്ചാൽ സന്ധ്യയായിരുന്നു, ഒരു ഒമ്പത് മണിയൊക്കെ കഴിഞ്ഞായിരുന്നു. അപ്പോൾ ഞങ്ങൾ നടുക്ക് നിലവിളക്ക് വെച്ച് കത്തിച്ചു. എന്താ ഇവിടെയൊക്കെ മൺചിരാതൊക്കെ വെച്ച് കത്തിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ഉച്ചയായി, ഞങ്ങൾ ഈ പൂക്കളൊന്നും മാറ്റിയില്ല കേട്ടോ. ഇനി വൈകുന്നേരമാണ് നമ്മൾ പൂക്കളൊക്കെ മാറ്റുന്നത്. ഇതാണ് നമ്മുടെ എന്താ പറയുക തൃക്കാക്കരപ്പനൊക്കെയാണ് കേട്ടോ. ചെറിയൊരു കിണ്ടിയിൽ വെള്ളമൊക്കെ നിറച്ചിട്ടുണ്ട്. തുളസിയില പൂക്കളൊക്കെ വെച്ച് അലങ്കരിച്ചിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു പൂക്കളാണ്. അപ്പോൾ നമ്മളെ വാടിയിട്ടൊന്നുമില്ല കേട്ടോ. ചെറിയ അങ്ങനെ ഒന്നും നന്നായിട്ടൊന്നും വാടിയിട്ടില്ല. കണ്ടോ പൂവൊക്കെ ഇരിക്കണുണ്ടോ. അപ്പോൾ ഇത് കടയിൽ നിന്നൊക്കെ മേടിച്ച പൂവാണ്. മഞ്ഞയും ഓറഞ്ചും ഉള്ള ജമന്തി പൂക്കളൊക്കെ കടയിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ. നമ്മുടെ പരിസരത്തു നിന്നൊക്കെ കുറച്ച് പൂക്കളെ കിട്ടിയിട്ടുള്ളൂ. കാരണം എല്ലാ ദിവസവും പൂക്കളിടുന്നുണ്ട്. പൂക്കളൊന്നും ഒത്തിരി ഒന്നും കിട്ടിയില്ല കേട്ടോ. ഞാനിത് വൈകുന്നേരം ആവണം ഇന്ന് പൂക്കളൊക്കെ ഒന്ന് മാറ്റാൻ.
ഞങ്ങളുടെ ചെറിയ രീതിയിലുള്ള ഒരു തിരുവോണ പാട്ടൊക്കെ ഉണ്ട് കേട്ടോ. എൻ്റെ എല്ലാ കൂട്ടുകാരും ഞങ്ങളുടെ കുഞ്ഞിപ്പാട്ടൊന്ന് കേട്ട് നോക്കണേ. പാടിക്കാ ചേച്ചി? ചേച്ചി പഠിക്കാം.
തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണപ്പാട്ട്. തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണപ്പാട്ട്. മാവിൻ കൊമ്പേറുന്നൊരു പൂവാലിക്കുയിലേ, മാവേലി തമ്പ്രാന്റെ വരവായാൽ ചൊല്ല്. തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണപ്പാട്ട്.
മിടുക്കി. ഞങ്ങൾ ചെറിയ രീതിയിലൊക്കെ ഒരു ഓണസദ്യകളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതെന്തൊക്കെയെന്ന് കണ്ടു നോക്കാം കേട്ടോ.
അപ്പോൾ ഇന്ന് ഓണ സ്പെഷ്യൽ കറികൾ എന്തൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. അവിയൽ, ബീട്രൂട്ട് കിച്ചടി, ഉള്ളിക്കറി, പിന്നെ ഇഞ്ചിക്കറി, മോരുകറി, വാഴയ്ക്കയും പയറും ചേർത്തുള്ള മെഴുക്ക് പുരട്ടി, പിന്നെ ക്യാബേജ് തോരൻ, സാമ്പാർ, പൈനാപ്പിൾ പച്ചടി, പിന്നെ കൂട്ടുകറി, പിന്നെ പായസം, അരിപ്പായസമാണ് കേട്ടോ. പിന്നെ ഇത് അടപ്രഥമൻ, പിന്നെ പഴം, ചിപ്സും ശർക്കര വരട്ടിയും നമ്മൾ കടയിൽ നിന്ന് മേടിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുണ്ടാക്കാനൊന്നും നേരം കിട്ടിയില്ല, അതുകൊണ്ട് ഞങ്ങൾ കടയിൽ നിന്ന് മേടിച്ചുകൊണ്ട് പോന്നു. അപ്പോൾ പിന്നെ പപ്പടം, പപ്പടം മറക്കാൻ പറ്റില്ലല്ലോ, പപ്പടമുണ്ട്. പിന്നെ നമ്മുടെ ചോറ്. അപ്പോൾ ഇത്രയൊക്കെ ആയിരുന്നു കേട്ടോ നമ്മുടെ ഓണ സ്പെഷ്യൽ. അപ്പോൾ എല്ലാ മക്കളെല്ലാവരും നിലത്തൊക്കെ വായ വിരിച്ചിരുന്ന കേട്ടോ സദ്യ കഴിച്ചത്. എല്ലാ കറികൾ കൂട്ടിയപ്പോൾ തന്നെ നമ്മുടെ കുഞ്ഞു വയറൊക്കെ വേഗം തന്നെ നിറഞ്ഞിട്ടോ. അപ്പോൾ കുഞ്ഞുമക്കൾക്കൊക്കെ ഒത്തിരി സന്തോഷമായി ഇത്രയും കറികളൊക്കെ കണ്ടപ്പോൾ അവരുടെ കണ്ണും നിറഞ്ഞു മനസ്സും നിറഞ്ഞിട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും സന്തോഷത്തോടെ ഓണം അടിച്ചു പൊളിച്ചു.
ഇന്നത്തെ വീഡിയോ നമ്മുടെ ഓണവിശേഷങ്ങളും നമ്മുടെ സന്തോഷങ്ങളും ഒക്കെയായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വർഷമാണ് ഇനി നന്നായിട്ട് നല്ലൊരു ഓണം ആഘോഷിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകല്ലേ. വീണ്ടും നല്ല നല്ല വീഡിയോസ് നമുക്ക് കാണാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.